കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ ഉച്ചഭക്ഷണം എന്താന്ന് കാണണ്ടേ? കാണാട്ടോ. ചോറ്, പിന്നെ നല്ല നെല്ലിക്ക അച്ചാറുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇട്ടതാണ് നെല്ലിക്ക അച്ചാറ്. അപ്പം നെല്ലിക്ക അച്ചാറ് കുറച്ചെടുത്തു. പിന്നെ ഇതാ മാങ്ങ, കണ്ണിമാങ്ങ കിട്ടിയതാ. അപ്പോൾ ഉണക്കമുളകൊക്കെ കുത്തി വെള്ളുള്ളിയൊക്കെ ഇട്ട് നന്നായി ഉണക്കമുളക് ചുട്ടിട്ട് ആക്കിയതാട്ടോ അത്. ഇതില്ലേ, സൂപ്പർ. പിന്നെ എന്താ അറിയോ, കടല കടലയും ഇടിച്ചക്കയും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയതാട്ടോ. കട കടലയും ഇടിച്ചക്കയും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഞാനിതിലേക്ക് തൈരാണ് കേട്ടോ ഒഴിക്കണത്. അതാ നല്ല തൈര്. നിങ്ങളൊക്കെ എന്താ കഴിച്ചത്? നിങ്ങളുടെയൊക്കെ ഉച്ചഭക്ഷണം എന്താ വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.